ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചക്ക അവിയലാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചക്ക മേടിക്കുമ്പോൾ തന്നെ നമുക്ക് അത്രയും ആവശ്യമില്ലെങ്കിൽ കുറച്ചൊക്കെ നമുക്ക് കട്ട് ചെയ്ത് പകുതിയോളം വേവിച്ച് പകുതി വേവാകുന്നവരെ വേവിച്ച് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ ആവശ്യാനുസരണം നമുക്കെടുത്ത് കറി വയ്ക്കാവുന്നതാണ്. ഇത് ഞാൻ കുക്കറിൽ രണ്ട് വിസിൽ കയറ്റി വേവിച്ചതാണ്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ചക്ക പകുതിയോളം വെന്തിട്ടുണ്ട്. ഇനി ഈ ചക്ക അവിയലിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഏഴെട്ടല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇത് രണ്ട് തണ്ട് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കണം. വെള്ളം ഒഴിക്കാതെ വേണം ചതയ്ക്കേണ്ടത്.
ഇത് നാളേക്കിന്ന് ചക്ക എടുത്ത് പാക്കണേ. ഒരുവിധം ഇതായിട്ടൊന്ന് എടുത്തിടണം കേട്ടോ. പിന്നെ വെച്ചിരുന്നിട്ട്
ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.
പഴുക്കാൻ പറഞ്ഞിട്ട് ഇല്ല.
അരപ്പ് തയ്യാറായി കഴിഞ്ഞു. ഈ അരപ്പ് നമുക്കിത് ചക്കയുടെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചക്ക നേരത്തെ വേവിച്ചത് കൊണ്ട് ഞാൻ വെള്ളം അധികം ഒഴിക്കുന്നില്ല. ഇതുപോലെ ചെറിയ ഗ്ലാസ്സിന് കുറ ഒരു ചെറിയ ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിക്കുന്നത്. ഈ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പും കൂടെ നമുക്ക് ചേർക്കേണ്ടതാണ്. ഈ അരപ്പും വെള്ളമൊക്കെ ഒഴിച്ച് തയ്യാറാക്കിയതിന് ശേഷം വേണം നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യേണ്ടത്. ചെറുതായിട്ടൊന്ന് ആവി കയറി ഒന്ന് ചൂടായതിന് ശേഷം ചെറിയ ഫ്ലെയിം വെച്ച് നമുക്ക് ഈ അരപ്പൊക്കെ ഒന്ന് ചക്ക ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി ചക്ക വെന്ത് കഴിഞ്ഞു. അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെറിയ ഫ്ലെയിം വെച്ച് നമുക്കൊന്നും കൂടെ അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഈ വലിയ സ്പൂണിന് രണ്ട് സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെള്ളമൊക്കെ വറ്റി നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
വെള്ളമൊക്കെ വറ്റി അവിയൽ റെഡിയായി കഴിഞ്ഞു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.